Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് padavalanga വെച്ചിട്ടാണ്. padavalanga വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു recipe നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ അളവിൽ തന്നെ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സവാളയ്ക്ക് പകരം ഒരു 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ 1 മിനിറ്റ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു curry വെക്കുന്നതിന് വേണ്ടിയിട്ട് padavalanga എടുക്കുമ്പോൾ ഒരുപാട് മൂക്കാത്ത എളുപ്പമായിട്ടുള്ള padavalanga ഉണ്ടല്ലോ, അതെടുക്കണം. ഞാനിവിടെ ദാ ഈ ഒരു കൊച്ചു പാത്രത്തിന് ഒരു പാത്രം പടവലങ്ങയെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളൂ. ഒരുപാട് മൂക്കാത്ത പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പടവലങ്ങയുടെ പകുതി മാത്രമേ ഞാനിവിടെ curry വെക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഈ പടവലങ്ങയിൽ ഉള്ളത് കൊണ്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിത് ഇടയ്ക്കൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. 2 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തു. 2 മിനിറ്റ് വീണ്ടും വെച്ച് കൊടുത്തു. ഇപ്പോൾ നന്നായിട്ട് പടവലങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചുരുണ്ട് വരും വേകുമ്പോഴത്തേന് കേട്ടോ. ആ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് എരിവിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരുപാട് മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അരച്ച് വെച്ച തേങ്ങായൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങ അരയ്ക്കുമ്പോൾ ഇതിലേക്ക് വേറൊന്നും ചേർത്ത് കൊടുക്കണ്ട, തേങ്ങ മാത്രമായിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. തേങ്ങ ചേർത്ത് കൊടുത്തപ്പോൾ അതിൻ്റെ അരപ്പ് വെള്ളവും കൂടി കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ തേങ്ങ ചേർത്തിട്ട് ഒരുപാട് സമയമിട്ട് തിളപ്പിച്ചാൽ തേങ്ങ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് സമയമിട്ട് ചൂടാക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് പതഞ്ഞ് തിള വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ദാ ഇത് കണ്ടില്ലേ. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരല്പം പുളിക്ക് വേണ്ടി തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഒരു 3-4 സ്പൂൺ തൈര് നന്നായിട്ടൊന്ന് ഉടച്ച് അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈരില്ലെങ്കിൽ ഇതിന് പകരം ഒരല്പം പുളി ചേർത്ത് കൊടുക്കാം. പിഴുപുളി ഉണ്ടെങ്കിൽ ഒരല്പം പിഴുപുളി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരല്പം കടുകും 2-3 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കേണ്ട കാര്യമില്ല, അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള padavalanga curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കണ്ട എല്ലാവർക്കും thank you for watching.